ഹായ്, അമ്മ എനിക്ക് സ്വാഗതം. ഞാൻ മീനു, ഇതെന്റെ അമ്മ.
ഹായ് ഹായ് പറ.
ഹായ്.
എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഞങ്ങള് ഇന്നത്തെ ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പ്രത്യേക വലിയ പരിപാടികളൊന്നുമില്ല, കഴിഞ്ഞു. പക്ഷെ രാത്രി ഞങ്ങള് എല്ലാവരും കൂടി ഫാമിലി ആയിട്ട് ഒരു മൂവിക്ക് പോവാൻ നിൽക്കുകയാണ്. അപ്പൊ അതിലേക്കുള്ള ഒരുക്കാണ്. സമയം 8, 9:15ആയില്ലേ? അപ്പൊ ഞങ്ങളൊരു 10 മണിക്കല്ലേ Family trip.
ഫാമിലി ട്രിപ്പ്.
എത്ര മണിക്കാണ് മൂവി? 10:30-ക്കോ? 10:30-ക്കുള്ള മൂവിക്കാണ് ഇവിടുന്ന്.
പത്തരക്കല്ല, 10 മണി.
10 മണിക്കല്ലേ?
10:15-ന്, 10:15-ന്.
അയ്യോ, 10:15-ന്.
ശരി, 10:15.
ഓക്കെ, ഫിക്സ് ചെയ്തു. 10:15-ന് ബത്തേരിയാണ്. അപ്പൊ ഞങ്ങള് എടുത്തിട്ടോ.
ചിലപ്പോ കറുപ്പ് പുള്ളി ഇടട്ടെ, കറുപ്പ് വെള്ളപ്പുള്ളി.
രാത്രി ആയതുകൊണ്ട് വലിയ മേക്കപ്പ് ഒന്നും ഇട്ടോളൂ.
അമ്മ, കറുപ്പ് വെള്ളപ്പുള്ളി
രാത്രി ആയതുകൊണ്ട് മീനുവിനൊന്നും വലിയ മേക്കപ്പ് ചെയ്തിട്ടില്ല, ഞാനും ചെയ്തിട്ടില്ല കേട്ടോ, ആരും ചെയ്തിട്ടില്ല.
കണ്ടില്ല.
മീനുകുട്ടി ഗുളിക കഴിച്ചോ?
ലേറ്റായി. ആ ഗുളി കൊടുത്തുടാ. അപ്പൊ ഞങ്ങള് സിനിമയുടെ പേര് മറന്നുപോയി, ഏതാണ്? സോറി. അപ്പൊ ഞങ്ങൾ കാണാൻ പോകുന്നത് varshangaluku shesham അപ്പൊ ഞങ്ങൾ കാണാൻ പോകുന്നത് varshangaluku shesham എന്നുള്ളൊരു മൂവിയാണ്. അമ്മ കിട്ടുന്നില്ല, അമ്മേ എന്നോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്
varshangaluku shesham.
അതെ, എനിക്ക് അവിടെ ഒരു ചെറിയ മിസ്റ്റേക്ക് വരുന്നുണ്ട്. അപ്പൊ ഞാൻ തമിഴായതുകൊണ്ട് ചില സമയം പറയുമ്പോ ഒരു ചെറിയ തെറ്റല്ലേ, ശേഷം കിട്ടുന്നില്ല. കറക്റ്റ് അല്ലേ ഇപ്പൊ പറഞ്ഞത്? varshangaluku shesham പോരെ, കറക്റ്റ് അല്ലേ? അതാണ് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങി. ഞങ്ങള് മീനും ആമയും അടക്കം ഞങ്ങൾ 13 പേരുണ്ട്.
11.
മീനും ആമയടക്കം 13 പേരുണ്ട്.
12.
ചെറിയച്ഛൻ 13 പേരുണ്ട് ഞങ്ങള്.
ആ, 13.
അപ്പൊ എല്ലാരും കാണാൻ ഇറങ്ങിയിട്ടുണ്ട്. എന്നാല് പോകുന്ന വഴിക്ക് കാണാം. രണ്ട് വണ്ടിയിലാണ് പോകുന്നത്. പിന്നെ 3 വണ്ടി എടുത്തു പോയാൽ നഷ്ടമാണ്. ഞങ്ങൾ അമ്മിനെയും ബ്ലാക്കിനെയും മാത്രം ഫുഡൊക്കെ കൊടുത്ത് ലോക്ക് ചെയ്തിട്ട് പോകാൻ പോവാണ്. എന്നാല് കാണാം. അങ്ങനെ ഞങ്ങള് ബത്തേരി എത്തിട്ടോ. അമ്മയെ ഞങ്ങൾ ഇവിടുന്ന് ടൗൺ എത്തിയപ്പോഴേക്കും മറ്റേ വണ്ടിയിലേക്ക് കയറ്റി വിട്ടു. ഇവിടെ രണ്ട് കുട്ടികളും കൂടി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട്.
ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടടാ.
നിക്ക് കുഞ്ഞേ.
ഇത് നിന്റെ പാർക്കിംഗ് അല്ല, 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 കയറി
നോക്ക്, അതാ ലാസ്റ്റിലെ പേര്
ആ കണ്ടു, അത് കണ്ടു.
അങ്ങോട്ട് വിളിക്കുന്നു കണ്ടോ, അങ്ങോട്ട് വിളിക്കുന്നു.
ആടുജീവിതം.
ഇവിടെ ഉണ്ടോ?
അത് കണ്ടില്ലേ എഴുതിയത്?
ആടുജീവിതം കണ്ടു കണ്ടു.
മാം, ആടുജീവിതം എഴുതിയിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. ആമിക്കുട്ടി ഉറങ്ങി. പിന്നെ ഞാൻ എല്ലാവരെയും കാണിച്ചു തരാട്ടെ, എല്ലാവരും പരിചയപ്പെടുത്തി തരാം. വണ്ടി ഒന്ന് പാർക്ക് ചെയ്യട്ടെ.
പുള്ളിപ്പശുവിന്റെ പാലുണ്ട്.
എല്ലാവരും എത്തി. അമ്മ, അമ്മേന്റെ ചെറിയ അനിയത്തി നൂനി, നൂനി ഇതാ നൂനിന്റെ മോള്, എൻ്റെ അപ്പ, ഇതാ നിങ്ങളെ വിനയ്, ഇവരെ ഫ്രണ്ട്, ചെറിയ ഗസ്റ്റോ, നീ എന്നാ ഗസ്റ്റ്? നമ്മള് പിന്നെ സുകന്യ കുട്ടി. ഞങ്ങൾ അങ്ങനെ ഒരു 13 പേര് ഇവിടെ ഉണ്ട്. കണ്ണപ്പൻ കണ്ണപ്പൻ കണ്ണപ്പൻ. ആ പിന്നെ അത് വേണുവേട്ടനാണ് വീഡിയോ എടുക്കുന്നത്. പുള്ളിക്കാരന് ഇങ്ങനെ വരുന്നതിനൊന്നും വലിയ താല്പര്യമില്ല, പാവമാണ് അങ്ങനെയൊക്കെ പറയാം. എന്നാലും നമുക്ക് പോയി കാണാം. വേറെ കാര്യം, മൂവിന്റെ പേര് പറയാൻ കിട്ടില്ല.
അപ്പൊ അതാ ഞങ്ങളെത്തി. 10:15-നാണ് മൂവി. ഒരു 5-10 മിനിറ്റ് കൂടി ഉണ്ട് സമയം. ആ മീനുകുട്ടി അപ്പുറത്തോടെ വെറുതെ കളിക്കുകയാണ്. അതായത് 7 ഇയേഴ്സിന്റെ താഴെയുള്ള കുട്ടികൾക്ക് ഇരിക്കാൻ പാടുള്ളൂ. ആ? ആ? മീനു നല്ല ഉറക്കാ, അല്ലെങ്കിൽ പിന്നെ ഇന്ന് കരയാനൊക്കെ വയ്യാന്ന് തോന്നുന്നു. പകുതി കഴിഞ്ഞപ്പോഴേക്ക് ഉറങ്ങി. മീനുട്ടി സിനിമ കഴിഞ്ഞു. ഇവിടെ നോക്കി ഞങ്ങൾ സിനിമയൊക്കെ കണ്ടു വീട്ടിലേക്ക് പോവുകയാണ്. ഉറങ്ങി. സിനിമയെ കുറിച്ച് നമ്മുടെ അഭിപ്രായം എന്താണ്? നല്ല സിനിമയാണ് അല്ലേ? പിന്നെ അമ്മയൊക്കെ varshangaluku shesham കാണുന്ന സിനിമയാണ്. varshangaluku shesham കാണുന്നതാണ്. അമ്മയോട് ചോദിക്കണം എങ്ങനെയുണ്ട്. അപ്പൊ അതാ ആമി ഉള്ളിൽ കയറുമ്പോ ഉറങ്ങിയത് ഇതുവരെ എണീറ്റിട്ടില്ല. ഇവിടെ ഒരു ഹാഫിന് ശേഷം നമ്മൾ മീനക്കുട്ടിയെ ഉറങ്ങി കേട്ടോ. എല്ലാവർക്കും നല്ല ടയേർഡാണ്. വരുമ്പോ ഒരു ചായയെങ്കിലും കുടിക്കാൻ ചായക്കട ഉണ്ടാവുമെന്ന് ബത്തേരി തൊട്ട് അമ്പലവയൽ വടുവഞ്ചാൽ വരെ നോക്കി എവിടെയും കടയൊന്നുമില്ല. അപ്പൊ എന്തായാലും പൈസ ലാഭമാണ്. ഞങ്ങൾ വീട്ടിലെത്തി. ആവശ്യമുള്ളവർക്ക് മാത്രം കട്ടൻ ചായ വെച്ചിട്ടുണ്ട്. 1:45 അവിടുന്ന് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്കും ഞങ്ങൾ അമ്മണിക്ക് ഞങ്ങൾക്ക് ഫുഡ് കൊടുത്തിട്ട് പോയതാണ്. എന്നാലും വല്ല പല്ലിയും കിട്ടുമെന്ന് പറഞ്ഞിട്ട് പാവം പുള്ളിക്കാരി അവിടെ നിന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പല്ലിനെ കിട്ടിയാൽ തിന്നാന്ന് പറഞ്ഞിട്ട്. അമ്മണി അമ്മണി അമ്മണിക്കുട്ടി. അപ്പൊ സിനിമയെന്ന് വെച്ചാല് നല്ല സിനിമയായിരുന്നു കേട്ടോ. ഒരു നല്ല സ്റ്റോറിയാണ്, നല്ല രസമുണ്ടായിരുന്നു. ഒരു ഇന്റർവെല്ലിന് ശേഷമൊക്കെ നല്ല കോമഡി ആയിരുന്നു. അതിന് മുമ്പ് കുറച്ച് ചെറിയ രീതിയിലൊരു നല്ല സെന്റിക്കളെ നല്ല മൂവിയായിരുന്നു. പിന്നെ എന്താണ് varshangaluku shesham, കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലേ? ആ, varshangaluku shesham. അപ്പം അമ്മ അമ്മ ഇപ്പൊ കുറേ കാലത്തിന് ശേഷമാണ് മാളികപ്പുറം കണ്ടിട്ട് പിന്നെ ഇപ്പോഴാണ് അമ്മ കാണാൻ വരുന്നത്. മീനുവിന്റെ സെക്കൻഡ് മൂവിയാണ്. മീനു തിയേറ്ററിൽ അങ്ങനെ അധികം കൊണ്ടുപോകാറില്ല, അവൾ അധികം അടങ്ങിയിരുന്ന് കാണൂല. അങ്ങനെ മൂവി കണ്ട് പകുതി ആയപ്പോഴേക്കും ഞങ്ങൾക്ക് പകുതി പൈസ നഷ്ടമാണ് മീനുവിന്റെ. മീനു ഉറങ്ങി. ആമി പിന്നെ ടിക്കറ്റേ എടുക്കാത്തതുകൊണ്ട് ഫുൾ സിനിമയും കണ്ടിട്ടില്ല. കയറുമ്പോൾ ഉറങ്ങിയത് ഇറങ്ങുന്നവർ ഉറങ്ങി. അവരൊക്കെ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഞങ്ങളിതാ എത്തി. നല്ല മൂവിയാണ്, ഇഷ്ടമുള്ളവരൊക്കെ പോയി കാണാം. വലിയ ബോറിംഗ് ഒന്നുമില്ല, കുഴപ്പമില്ലാത്ത സ്റ്റോറിയൊക്കെയാണ്. ആമി മീനു കഴിച്ചോ അമ്മ?
കഴിച്ചില്ല.
വേണ്ട പറഞ്ഞു, കൊടുത്തു.
വെച്ചിക്കോ വെച്ചിക്കോ.
ആമിക്ക് കാണിച്ചിട്ടില്ല, നല്ല ഇഷ്ടമുള്ള സാധനം.
എന്നാ ഇത് രണ്ടും എടുത്തു. വേറെ ആർക്കും വേണ്ടല്ലോ, ഒക്കെ തിന്നും ചെയ്യും.
ഒരു കുഞ്ഞു കഷ്ണം എനിക്ക് വേണം.
അപ്പൊ രാത്രി ഇവക്ക് നല്ല വിശപ്പാണ്. തട്ടുകടയിൽ നിന്ന് ഓംലേറ്റും ചായയും വാങ്ങിക്കൊടുത്തില്ല എന്ന് ഭയങ്കര പരാതി പറഞ്ഞു സുകന്യ. അവസാനം കട്ടൻ ചായയും കിണ്ണത്തപ്പവും പൊട്ടുകടല.
തട്ടുകടല്ല, തട്ടുകടല്ല.
ഇവിടെ വേറെ ബേക്കറി ഒക്കെ ഇല്ലാട്ടോ, എല്ലാം കഴിഞ്ഞു.
പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കയറണമെങ്കിൽ കയറി വന്നിട്ട് നിർത്തണ്ട.
തട്ടുകളെല്ലാം
അപ്പം പിന്നെ തട്ടുകടയില്ല, ഒന്നുമില്ല. ഇനിയിപ്പോ ഓംലേറ്റ് ഒക്കെ അടിക്കാൻ നിന്നാല് ഇതാ വേണ്ട വേണ്ടെന്ന് എല്ലാരും കെട്ടിയോനും കെട്ടിയോളൊക്കെ പറയും, ഒക്കെ വാങ്ങി തിന്നാ ഭാര്യയും ഭർത്താവും.
ടൗണിൽ വന്നു. ഞാനല്ല, ചേട്ടന്റെ വന്നതാ. എനിക്ക് എന്താ എനിക്ക് ആദ്യം പറഞ്ഞു നിർത്താൻ പിന്നെ എന്നോട് പിന്നെ പറഞ്ഞു നിർത്തണ്ട,
അപ്പോൾ ഇന്ന് രാവിലെ
കട ഇല്ലേ?
അരമണിക്കൂർ കഴിയും.
പിള്ളേർ വീട്ടിലേക്ക് ഗസ്റ്റ് വന്നപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നാണ് കിണ്ണത്തപ്പം.
അവിടുന്നുണ്ട്, ടൗണിലുണ്ടായിരുന്നു.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നമ്മൾ തിരിഞ്ഞ പാട്.
ഓ.
അപ്പൊ അവിടെ നിർത്തണ്ട, കുറച്ചും കൂടെ നിർത്താൻ പറഞ്ഞു.
സമയമൊന്നും പ്രത്യേകിച്ച് നോക്കുന്നില്ല. ഈ പുറത്ത് പോയ ഒരു ചായയും കടിയും കുടിച്ചു വരുമ്പോൾ ഒരു സുഖമാണ്.
പിന്നെ പറഞ്ഞു ഞാൻ വീട്ടിൽ കൊണ്ടുപോയി.
അച്ഛനിക്ക് തണുപ്പ് പിടിക്കില്ല.
ഞങ്ങൾക്ക് ഇന്നത് കുടിക്കാൻ പറ്റില്ല, അതിൻ്റെ ഒരു സങ്കടമുണ്ട്. എന്നാ എല്ലാവരും പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവരോടും ബൈ, ഗുഡ് നൈറ്റ്.